അങ്ങനെ കുറെ ലക്ഷണങ്ങളുണ്ട് ഈ പെണ്ണുങ്ങൾക്ക്.
ആ
ഞാൻ പറയുകയാണെങ്കിൽ അടുത്ത സ്റ്റെപ്പ് നീ അവക്കൊരു കത്ത് കൊടുക്കണം. നിന്റെ മനസ്സിൽ അവളോടുള്ള സ്നേഹത്തിന്റെ അളവ് കത്തിലൂടെ അറിയിക്കാൻ പറ്റുമോ?
അങ്ങനൊക്കെ ചോദിച്ചാല് കൊടുത്തിട്ട് വാങ്ങിയില്ലെങ്കിലോ?
ഈ പോസ്റ്റ്മാൻ കത്ത് കൊടുക്കുന്നല്ലേ കൊടുക്കാനല്ല പറഞ്ഞത്. അതിനൊക്കെ ഒരു തഞ്ചം വേണം. ആരുമില്ലാത്ത സന്ദർഭം നോക്കി നിങ്ങൾ രണ്ടുപേരും മാത്രമുള്ളപ്പോ മറച്ചു പിടിച്ച കത്തുതാ ഇങ്ങനെ പുഷ്പം പോലെ ഒതുക്കി പിടിച്ച് അനുരാഗപൂർവം അവളെ ഒന്ന് നോക്കി കത്തൊന്ന് ചലിപ്പിക്കുക. ദാ ഇങ്ങനെ. അപ്പൊ തന്നെ പെണ്ണുങ്ങൾക്ക് സൂക്കേട് മനസ്സിലാവും.
ആ
അവരുടെ മുഖത്ത് പുഞ്ചിരിയാണ് വിടരുന്നതെങ്കിൽ ധൈര്യമായിട്ട് കത്ത് കൊടുക്കുക. പന്തികേട് തോന്നിയാൽ പിന്നെ അവിടെ നിൽക്കരുത്.
കൊടുത്തു വെക്ക, അപ്പൊ പിന്നെ മറുപടി എങ്ങനെയാവും?
നല്ല കൈക്ക് ബലമുള്ള ആങ്ങളമാരുണ്ടെങ്കിൽ ഉടനെ മറുപടി കിട്ടും. ആദ്യം കൊടുക്കടോ, പിന്നല്ലേ മറുപടി.
എന്നാലും ഒരു പേടി.
ആ ഇങ്ങനെ പേടിച്ചൂരി നടന്നാലൊന്നും പ്രേമിക്കാൻ പറ്റൂല. ആ പിന്നെ ഒരു കാര്യം, ഈ പ്രേമിക്കാൻ നടക്കണ കാമൂനെന്നൊക്കെ പറഞ്ഞാല് സുന്ദരനായിരിക്കണം, എന്നെ പോലെ.
ആ
ആ ഈ നാറി പുളിച്ചതൊക്കെ മാറ്റി നന്നായി മേക്കപ്പ് ചെയ്ത് നല്ല ചെത്ത് സ്റ്റൈലിൽ നടക്കണം. എന്നാലേ ഈ പെണ്ണുങ്ങൾ വലയിൽ വീഴുള്ളൂ.
അതൊക്കെ ഞാൻ ചെത്തിക്കോളാം.
ആ
അവൾക്കുള്ള കത്ത് കൊടുക്കാൻ എന്താ വഴി?
ഒറ്റപ്പാലം പട്ടാമ്പി വഴി. എടാ ആദ്യം നീ എഴുത്. ഓ, നിനക്ക് എഴുത്തും വായന അറിയില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, നാളത്തെ കഴിഞ്ഞാല് എനിക്കൊരു ദിവസത്തെ പണിയുണ്ട് അവിടെ. നീ എഴുതുന്ന പോലെ ഒരു കത്ത് എഴുതി ഞാൻ അവൾക്ക് കൊടുക്കാം.
അത് കൊള്ളാം, ഞാൻ തന്നാന്ന് പറഞ്ഞാ മതിയല്ലോ.
ആ അതൊക്കെ ഇരിക്കട്ടെ, എന്താ പെണ്ണിന്റെ പേര്?
പേര് അതറിയില്ല.
പിന്നെ എന്തുട്ട് പ്രേമോടോ, കത്തെഴുതുമ്പോ പേര് വെച്ച് തുടങ്ങണ്ടേ? ആ അല്ലാതെയും പറ്റും. പ്രിയമുള്ളവരെ, അല്ലെങ്കിൽ എന്റെ പ്രാണേശ്വരിക്ക് അങ്ങനെയൊക്കെ തുടങ്ങാം. എത്ര കത്തെഴുതിയ കൈയാണ് ഇതെന്ന് അറിയോ? അല്ല ഇത് അറിയോ?
ആ
ബാക്കി ഞാൻ വൈകിട്ട് പറയാം.
നീ ഇതെവിടേക്കാ?
അത്യാവശ്യമായിട്ട് എനിക്ക് കുറച്ച് പരിക്കിനിടാണ്ട്.
ഇവനീ കത്തൊക്കെ എഴുതി സംഗതി കൊളാക്കോ? ഈ പണ്ടരക്കൊക്കെ പറ്റിച്ചല്ലോ പണി. ഛേ,
ഓളെ പറ്റിക്കാൻ
എന്തത്ര പെട്ടെന്ന് പോന്നെ?
അവര് കുളിക്കടവിലേക്കല്ല.
ആര്?
ആരെങ്കിലും ആവട്ടെ, നീ ഇങ്ങനെ ആലോചിച്ച് തല പുണ്ണാക്കണ്ട. കത്ത് കൊടുത്ത അവളെ നിന്റെ വലയിൽ വീഴ്ത്തുന്ന കാര്യം ഈ ശങ്കരി ഏറ്റു. ഇത് സത്യം. എന്താ ഇത്?
കാക്ക തൂറിയതാ.
എന്നാൽ അത് പറയണ്ടേ?
കാക്ക തൂറുമ്പോ നേരത്തെ പറയാറുണ്ടാ?
ഞാനിത് ഏത് വളർത്തിക്കൊണ്ട് കഴുകും?
എന്തോന്നാടാ ഇത്? പണിയെടുക്കുമ്പോഴും ഇതിങ്ങനെ ചുണ്ടത്തെരിഞ്ഞോളോ നിർബന്ധ അല്ലേ?
ചുണ്ടത്തിരിക്കണ നിങ്ങൾ നോക്കണ്ട. ഈ പറഞ്ഞ നേരം കൊണ്ട് കക്കൂസിലെ ചുമര് ഞാൻ ശരിയാക്കില്ലേ? ഇപ്പൊ അതേ അല്ലറ ചില്ലറ.
അപ്പൊ ഇനി ധൈര്യമായിട്ട് കക്കൂസിനകത്ത് കയറി ഇരിക്കാലോ.
ഇടിഞ്ഞു വീണാ നാളെ തന്നെ ശരിയാക്കി തരാന്നേ.
ഓ, അപ്പൊ നീ ആളെ കൊല്ലാനുള്ള പരിപാടിയല്ലേ?
ഗോവിന്ദേട്ടാ, അമേരിക്കയിൽ വരെ വലിയ വലിയ കെട്ടിടങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴണം. പിന്നെയാണ് ഗോവിന്ദേട്ടന്റെ കക്കൂസ്. ഉദാഹരണത്തിന്
ആ മതി മതി, നിന്റെ നാവടക്ക്, എന്നിട്ട് പണിയെടുക്ക്.
ഞാൻ പണിയെടുത്തോണ്ടിരിക്കുന്നു. അപ്പൊ ഗോവിന്ദേട്ടനല്ലേ വന്ന് വാചകം അടിച്ചത്?
എന്നാ ഞാൻ നിർത്തി.
ഞാൻ നിർത്തി.
എന്ത് പണിയാ?
പണിയല്ല, വാചകടി.
ആ,
മീനാക്ഷി.
എന്തോ എനിക്ക് തോന്നി.
നിന്നെ അല്ലടാ. മീനാക്ഷി.
എന്താ അമ്മമ്മേ?
നീ ആ വട്ടച്ചെമ്മീൻ എടുത്തേ, പുറത്തെ തൊഴുത്തിലിരിപ്പുണ്ട്.
ആ, ഇപ്പൊ കൊണ്ടുവരാം.
കൊടുക്കാൻ പറ്റിയ സമയം. രമേശ, ദൈവമേ,
അമ്മമ്മ ഇതാ ചെമ്പ്.
ആ.
നീ അവിടെ എന്ത് നോക്കിക്കാ?
എന്ത് നടുവന്ന് നിർത്തിയതാ.
ഓ, നടുകൊണ്ടാ നിന്റെ പണിയല്ലേ?
ആവൂ.
എങ്ങനെ ഇപ്പൊ തിരിച്ചെടുക്കുക? പെണ്ണ് കണ്ടതുമില്ലല്ലോ. പുലിവാലായോ?
എന്താ ശങ്കര?
ഇത്തിരി കഞ്ഞിവെള്ളം വേണമായിരുന്നു കുടിക്കാനാ.
അയ്യോ, ഇത് മുഴുവൻ പശുവിനോണ്ടി ഒഴിച്ചൂലോ. നിനക്ക് ചായ മതിയോ?
അല്ല, ഈ സമയത്ത് ഞാൻ കഞ്ഞിവെള്ളം കുടിക്കാറേ. ഈ വയറിന്റെ കാളിച്ച മാറാ, അതാ നല്ലത്.
ഇനി ഇപ്പൊ ഈ അരി തിളക്കട്ടെ.
ആ
നീ എന്താടാ കഞ്ഞിവെള്ളത്തിൽ മുങ്ങി തപ്പുന്നേ?
അതെ, ഞാൻ ഈ കഞ്ഞിവെള്ളം കുടിക്കാൻ എടുക്കുമ്പോഴേ എൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ബില്ല്.
ഏത്
ബില്ല് പുല്ലല്ല, ബില്ല് ബില്ല്.
പുല്ലോ?
അപ്പൊ അത് ഇതിന്റെ അകത്ത് പോയി, അത് തപ്പി എടുക്കായിരുന്നു. ആ അത് ഈ ബില്ലില്ല, അതിന്റെ ബില്ല, എനിക്ക് വേണ്ടപ്പെട്ട ബില്ല.
എന്തിന്റെ ബില്ല് ആണോ?
ആ
എന്നാലേ നീ ഇങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ ഒന്ന് നോക്കട്ടെ.
ആ ഏ വേണ്ട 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 വേണ്ട, ഞാൻ തപ്പിക്കോളാം.
മുത്തശ്ശ,
ഏതായാലും എന്റെ കൈ നനഞ്ഞു, ഇനി ഗോവിന്ദന്റെ കൈ നനക്കണ്ട, ഞാൻ തപ്പിക്കോളാം.
ഇതാണോ ബില്ലെന്ന് ചോദിച്ചു നോക്കൂ മുത്തശ്ശ.
ആ അതന്നെ അതന്നെ അതന്നെ, ഇങ്ങോട്ടാ.
ആ നിക്ക് നിക്ക് നിക്ക്, ഇത്രയും വലിയ ബില്ല് എന്താന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. ഓ, ആ ഇവിടെ ഇവിടെ.
ആ ശരി.
ഓ, ഇത്രയും വലിയ ബില്ലോ? ജീവന്റെ ജീവനായ പ്രാണേശ്വരിക്ക് നിന്നെ കണ്ട നിമിഷം മുതൽ മനസ്സിന്റെ ശ്രീകേവിലിൽ. ശ്രീകേവിലോ?
ശ്രീകോവിലെന്നാ ഉദ്ദേശിച്ചത്.
ആരെ? എന്റെ പ്രാണേശ്വരിയെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു ഞാൻ. ഇനിയുള്ള എന്റെ ജീവിതം നിന്റെ മാറത്തെ ചെണ്ടയിലൊരു പൂവായി.
കാല പനില പാട്ട.
കാലപ്പാനിലെ പാട്ട് വൃത്തികെട്ടവൻ. പ്രായമായ ഒരു പെൺകുട്ടിയോടെ നിൽക്കുന്നു ഇല്ലേ? അത് മുഴുവൻ വായിച്ചേനെ. മുളകത്തു. ഇതാർക്ക് കൊടുക്കാൻ എഴുതിയാടാ?
ഈ ഏരിയയിലേക്കല്ല, ഇത് ടൗണിലെ തയ്യക്കടയിലെ ഒരു പെണ്ണിന്.
മിണ്ടരുത്, നിന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളാതാണെന്ന് എനിക്കറിയാം.
അയ്യോ ഗോവിന്ദേട്ടാ, ഇവിടെ.
ആ മതി മതി മതി, പോയി പണിയെടുക്കടാ. ആ സമയം കിട്ടുമ്പോ വായിച്ചു നോക്ക്.
അവന്റെ തലയിൽ കാക്ക തൂറിയപ്പോഴേ ഞാൻ കരുതിയതാ ഇത് കൊളാവുന്നു. അമ്മാതിരി തൂറലല്ലേ തൂറിയത്.
എവിടെ പോയതാ? അതല്ലേ, കുറച്ച് പ്രസാദം. ഇന്നലെ അവിടെ ശങ്കരു പണിക്ക് വന്നിരുന്നല്ലോ അല്ലേ?
അതാരാ?
ഈ സിമെന്റ് പണിയൊക്കെ ചെയ്യണ കറുത്തിട്ടൊരാള്, താടിയൊക്കെ വെച്ചിട്ട്.
ആ,
അവൻ വല്ലതും തന്നോ?
എന്ത്?
ഒരു സാധനം കൊടുത്തയച്ചിരുന്നു. ആ കത്ത് അത് പിന്നെ ഞാൻ കൊടുത്തയച്ചതാ. അല്ല, ഇഷ്ടല്ലെങ്കിൽ
എന്തിഷ്ടം? എന്താ നിന്റെ മനസ്സിലെ വിചാരം? എനിക്കിതൊന്നും ഇഷ്ടമല്ല. വൃത്തികെട്ട സ്വഭാവം. ഇനി മേലിൽ എന്നോട് സംസാരിക്കരുത്. ഒരു കാമുകൻ.
അതൊന്നും സാരില്ലടാ, നീ സമാധാനിക്ക്. അവൾ ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, സാരില്ലെന്നേ. ആദ്യത്തെ ഈ മൂക്കിയിട്ടലും ചവിട്ടലും കുത്തുമൊക്കെ ഇവറ്റുള്ള സ്ഥിരം നമ്പറാ. പെണ്ണല്ലേ, എന്ത് പറഞ്ഞാലും കണ്ണുരുട്ടി കാണിച്ചാലും ശരി, നമ്മളൊന്ന് മയത്തിൽ നിന്നാ മതി. പയ്യെ തിന്നാ പനയും തിന്നാ.
എന്തിനാ പന തിന്നണ?
പനിമാറാൻ. എടാ, ഞാനൊരു പഴഞ്ചൊല്ല് പറഞ്ഞതല്ലേ. നീയേ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല എന്ന് കരുതി അവൾ ഒന്നും കൂടി കാണുക.
വല്ലതും പറഞ്ഞാലോ?
എന്തിനാ ഈശ്വരൻ നമുക്ക് രണ്ട് ചെവി തന്നിരിക്കുന്നത്? ദാ ഇതീ കൂടി കേട്ട് ഇതീ കൂടി കളയാൻ. പറഞ്ഞ മനസ്സിലായോ?
മനസ്സിലായി.
എന്ത് മനസ്സിലായി?
ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടാൻ.
ഓ എടാ, അതല്ല പറഞ്ഞത്. നീ ചെന്ന് അവളെ ഒന്നുകൂടി കാണാൻ.
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എനിക്ക് കേൾക്കണമെന്നില്ല.
എന്നോട് ദേഷ്യം തോന്നരുത്. അന്ന് ആ കത്തെഴുതിയത് ഞാനല്ല.
ഓ, അപ്പൊ നന്നായി നുണയും പറയില്ലേ?
അല്ല, സത്യാണ്. അത് ശങ്കരൻ എഴുതിയതാ. എഴുത്തും വായനയൊന്നും എനിക്കറിയില്ല. ചെറുപ്പത്തിലെ ഒരു സൂക്കേടുകാരനായോണ്ട് സ്കൂളിൽ പഠിക്കാൻ ആരും എന്നെ വിട്ടില്ല. ചെയ്ത തെറ്റന്നെയാ. അത് പഠിപ്പും വിവരമില്ലാത്ത ഒരുത്തന്റെ മണ്ടത്തരായിട്ട് കരുതിയാ മതി. പൊറുക്കണം.
ഒരൊറ്റയടി ഞാൻ വെച്ചേരൂട്ടോ, വെറുതെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ വട്ടാക്കാൻ.
തമാശയല്ലടി, കാര്യമായിട്ട് പറഞ്ഞു തന്നെയാ.
ഓ പിന്നെ വലിയൊരു കാര്യം പറച്ചില്, വേറെ പണിയില്ലേ? നമ്മളെ പോലെ തന്നെ എല്ലാരും കരുതുന്നുണ്ടോ?
അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്.
അതോ
പലിശക്കാരാ?
അത് നമ്മളെ ശ്രീദേവിയാ.
മറ്റേ പെണ്ണോ?
അതേതോ ചെക്കനാ.
ഇന്നിങ്ങോട്ട് വരട്ടെ, അവിടെ പഠിപ്പ് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അതന്നെ.
എടി, നിന്റെ അച്ഛനല്ലേ അത്?
എവിടെ?
ഇതാ പോണു.
പിടിക്കടാ.
അയ്യോ, എന്റെ അച്ഛൻ തന്നെയാ. നമ്മളെ കണ്ടോ ആവോ. ഞാൻ വേഗം ചെല്ലട്ടെ, ഇതിനൊരു എളുപ്പവഴിയുണ്ട്.
നാളെ എപ്പോഴാ?
രാവിലെ.
ആ.
ഇന്നെന്താ നേരത്തെ? നിനക്ക് ക്ലാസ് ഇല്ലേ?
ഉണ്ടായിരുന്നു, നേരത്തെ കഴിഞ്ഞു.
നീ അല്ലേ കഞ്ഞി വേണമെന്ന് പറഞ്ഞത്? വേണമെങ്കിൽ വന്ന് കഴിച്ചോ.
ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഇപ്പൊ വരാം.
ഓ, ഏത് നേരത്തെ മുടിഞ്ഞൊരു അഴിച്ചുപണി.
ജാനകി, എത്ര കാലായി തുടങ്ങിയിട്ടെന്നറിയട്ടെ. ഇന്നത്തോടെ ഞാനിത് നിർത്തും. ഒരു പ്രേമം മുട്ടുകാല് തല്ലി ഓടിക്കും ഞാൻ. ഉരുമ്പട്ടോൾ കൊണ്ടേ ഉരുമ്പട്ടോൾ. ജാനകി, എടി ജാനകി, വളർത്തടി മക്കളെ, ലാളിച്ച് ലാളിച്ച് വളർത്തി ഉണ്ടാക്കടി.
എന്താ ആ,
സത്യം പറയുമ്പോ എന്റെ മെക്കിട്ടുകാരിലല്ലേ തള്ളയും മക്കളെയും പണി.
നിങ്ങൾ എന്താ പറയണത്? ആരുടെ കാര്യം പറയണത്?
ഇവിടെ ഒരുത്തിയുടെ ട്യൂഷനെ കണ്ണിക്കണ്ടോന്മാരുടെ കൂടെ മരത്തിന്റെ ചോട്ടീന്നാ.
ആ,
നാലക്ഷരം അറിഞ്ഞിരുന്നാ നല്ലതെന്ന് കരുതി വിട്ടതാ. നിർത്തി പഠിപ്പും മണ്ണാങ്കട്ട ഇന്നത്തോടെ നിർത്തി. ഇനി നമ്മള് പരത്തട്ട പപ്പടം.
പഠിപ്പ് നിർത്താൻ മാത്രം ഇവിടെ ഒരു വഴക്കായി ഉണ്ടായിട്ടില്ല. അവളെ എന്റെ മോളാ.
ആ അതാ കുഴപ്പം. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടടി, പച്ച പുള്ളിയുള്ള ചുരിദാറിട്ട് ഏതോ ഒരുത്തന്റെ കൂടെ മരത്തിന്റെ ചോട്ടി നിൽക്കണു.
നിങ്ങൾക്കെന്താ പ്രാന്തുണ്ടോ?
ഇല്ല.
അവളെ ക്ലാസ് എഴുതിയിട്ട് മണിക്കൂർ ഒന്നായി. ആ, അവളവിടെ ഇരുന്ന് പഠിക്കുക.
പഠിക്കേ
ശ്രീദേവി മോളെ, മോളെവിടെ വന്നേ.
എന്താ അമ്മേ? എന്താ?
ഇവൾ. എടാ ചന്തു, നിനക്ക് കണ്ണ് വല്ല കുഴപ്പമുണ്ടോ?
എന്താ മാമ? കന്നിക്കേതുണ്ടായിരുന്നു, ഇപ്പൊ മാതി.
ആഹാ, ഇതെത്രയാ?
10.
ഇതോ?
അത് അമ്മാവൻ തന്നെ പറ.
ആ, നമ്മൾ അവിടെ കണ്ടത് ഇവളെ തന്നെയല്ലേടാ?
അല്ലാന്ന് തോന്നുന്നു. ഇത്ര പൊക്കമില്ല, വണ്ണം കുറച്ച് ജാസ്തിയാ. പപ്പടത്തിന്റെ നിറ.
അത് വേറെ വല്ല പെണ്ണുങ്ങൾ വരിക്കും. കണ്ണും കടുപ്പില്ലാണ്ട് നടക്കുക. പോയി വല്ല കണ്ണുരക്തം കണ്ട് കണ്ണ് കാണിക്കും മനുഷ്യ. കുട്ടിയെ കുറ്റം പറഞ്ഞ് നടക്കുക പോട്ടക്കണ്ണെ.
ഞാൻ കുഴഞ്ഞു.
മാവ് കുഴക്കത്തെ.
നീ കുഴയ്ക്ക്.
ആ
നമുക്കിതിലേ പോവാ ചേച്ചി.
പൊടി, ആ വഴി പോവാം, നിനക്കറിയില്ല. ആ ദേ ആയിരിക്കുന്ന ആളെ കണ്ടോ?
ആ, അതാരാ?
ആരാ നിങ്ങള്? ആരാന്നാ ചോദിച്ച? എവിടുത്തെയാ നിങ്ങള്?
ഞങ്ങളടത്തെയാ. ഇത് എവിടെ നിന്ന് ഇറക്കുമതി ചെയ്തത് ഇങ്ങനൊരു സാധനം?
വിടറി.
ഒരു ദിവസം എത്ര വീട്ടിൽ നിന്ന് പഴം കക്കാറുണ്ട്?
പഴ ഇത് കളിയാക്ക.
പറയടോ, എത്ര വീട്ടിൽ നിന്ന് കക്കാറുണ്ട്?
ഒന്ന് പോടി അവിടുന്ന്. പീക്കിരി പിശാചുകള് മനുഷ്യനെ പഞ്ചറൊട്ടിക്കാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞ. എന്താ ഇവിടെ നിക്കണ? ഏതാ കുട്ടികള്?
അനിയത്തികളാ.
എല്ലാം പറഞ്ഞു കൊടുത്തല്ലേ?
ഞാൻ പറഞ്ഞു കൊടുത്തൊന്നുമല്ല, മുത്തശ്ശൻ പറയുന്നത് കേട്ടതാ അവര്. എന്ന് റിപ്പയറിംഗ് ആണല്ലോ, ഇത് വിറ്റ് പുതിയ തന്നെ വാങ്ങിച്ചൂടെ?
വാങ്ങണം, പക്ഷെ ഇവനെ ഞാൻ ആർക്കും കൊടുക്കില്ല. 8 കൊല്ല ഇവൻ എന്റെ കൂടെ. ബെല്ലും ബ്രേക്കൊന്നുമില്ല, പക്ഷെ ഇതുവരെ എന്നെ ചതിച്ചിട്ടില്ല അവൻ.
എന്നെങ്കിലും ചതിച്ചാലോ?
ചതിക്കില്ല, ഉറപ്പുണ്ട് എനിക്ക്.
എന്താ ഇത്, പൊള്ളിയതാ?
ഏയ് അല്ലല്ല, മറുകാണ്.
നല്ല കാക്കക്കറുപ്പ് തന്നെ.
മുഖത്തിങ്ങനെ മറുകുണ്ടാവണത് ഭാഗ്യക്കേടെന്നാ എല്ലാരും പറയണത്.
അതൊക്കെ വെറുതെ പറയാ, ഭാഗ്യമുള്ളതുണ്ടല്ലേ സ്വന്തമായിട്ട് സൈക്കിളൊക്കെ ഉള്ളത്. ഇന്നാ
എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയോ?
ഇപ്പോഴും ഉണ്ട്. അതീ കാക്കക്കറുമ്പനോടല്ല.